ശ്രീരാമൻ രാമായണം ബന്ധിപ്പിച്ച ചില ചോദ്യങ്ങളാണ് എടുക്കുന്നത് ടുഡേ വി ആർ ടു ടു സർട്ടൻ ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ശ്രീരാമ ആൻഡ് രാമായണ നിരവധി ചോദ്യങ്ങൾ ാണ്ഡേ വിസ്റ്റിദ്ധാരണകൾ കുപ്രചരണങ്ങൾ മിസ്ഇൻഫർമേഷൻ ദുർവ്യാഖ്യാനങ്ങൾ ഫാൾസ് എന്നിവയങ്ങളിൽ കാണുന്നവർ ചില തെറ്റിദ് നിലവിലുണ്ട് ദോസ് ദോസ് പീപ്പിൾ ഹു ഹു കൺസിഡർ ശ്രീരാമ ശ്രീരാമ ആസ് ഐഡിയൽ ഓർ ഓർ വർഷിപ്പ് ഹിം ഹിം ഹാവ് സം മിസ്കൺസെപ്ഷൻസ് ഇൻ ഇൻ ശ്രീരാമനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു അജണ്ട അജണ്ട തന്നെ ശക്തമായി നിലനിൽക്കുന്നുണ്ട് ടുഡേ വെരി ടു മെലൈൻ ശ്രീരാമനല്ല രാവണനാണ് മാതൃക എന്ന മട്ടിലുള്ള പ്രചരണങ്ങൾ

അതിനാൽ ഏറെ ാണ് ഡി ഉയർന്ന പല ചോദ്യങ്ങളെ ഞാനന്ന് ക്രോഡീകരിച്ചിട്ടുണ്ട് ക്രമീകരിച്ചിട്ടുണ്ട് some of the many questions that have been received regarding this subject or topic have been organized by acharya ji apolunna adine kuricha adya chodyangal annu njan vaaikya acharya ji is going to read some of those questions onnavathu chodyam etra ramayanamal undu ennaanu the first question is how many ramayanas are there rendamathu sri ramante jeevitham manasilaakkan ivil edaanu padikkendathu Second question is In order to understand the real life of Ra Sri Rama, which of these Ramayanas should we refer to? Which of these Ramayanas are authentic or authoritative? The Adhyatmika Ramayana, which is very commonly prevalent in Kerala, is it authentic? What are Itihasas? ഒരു ഗ്രന്ഥം ആധികാരികമാണോ എന്ന് പരിശോധിക്കുന്നത് എങ്ങനെയാണ് ഹൗ ഹൗ വി വി എക്സാമിൻ ഓർ കൺക്ലൂഡ് വെദർ എ സ്ക്രിപ്ചർ െങ്കിൽ തപസ് ചെയ്യുന്ന രാമൻ പറയുന്നു തപസ് ചെയ്യാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത രാമരാജ സങ്കല്പം ശരിയാണോ എ ക്ലെയിം ശ്രീരാമ കിൽ ശ്രംഭുവാ സോ ഡസ് ദാറ്റ് മീൻ ദാറ്റ് ബീയിംഗ് എ शूद्रा എ പേഴ്സൺ ഈസ് നോട്ട് അലൗഡ് ടു മെഡിറ്റേറ്റ് ആൻഡ് ഡസ് ദാറ്റ് നോട്ട് ഗോ എഗൈൻസ്റ്റ് ദ രാമരാജ്യ കൺസെപ്റ്റ് ഓഫ് ശ്രീരാമ ഗർഭിണിയായ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചു എന്ന് പറയുന്നു അത് മാദ്രഗായോഗ്യനായ ഒരു വ്യക്തിക്ക് ചേർന്ന പ്രവൃത്തിയാണോ ഇറ്റ് ഈസ് സെഡ് ദാറ്റ് ശ്രീരാമ എബൻഡൺഡ് ഹിസ് प्रेग्नന്റ് വൈഫ് ഇൻ ദ ഫോറസ്റ്റ് ശ്രീരാമൻ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങളാണ് ഇവിടെ നമ്മൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങുന്നത് സോ വി ആർ ഗോയിങ് ടു Адഡ്രസ് ഓൾ ദീസ് ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ടു ശ്രീരാമൻ ആൻഡ് രാമായണ ഇൻ ദാ സെഷൻ മുൻമിതി ഇല്ലാത്ത മനസ്സോടെ ശാന്തമായി ഇത് കേൾക്കുകാൻ തയ്യാറകണം വി ഹാവ് ടു ബി Willing ടു ലിസൺ ടു ദീസ് patiently without any assumptions or presumptions in our mind ഒന്നാമത്തെ ചോദ്യം എത്ര രാമായണങ്ങൾ ഉണ്ട് എന്നാണ് ദി ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് ഹൗ many ramayanas are there ശ്രീരാമ ചരിതത്തെ

രാമകഥകൾ ചിത്രീകരിച്ചതാണ് പലതും of അവരുടെ അവരുടെ രാമനെ അവതരിപ്പിക്കുന്ന കൃതികളാണ് most of them are independent scriptures or independent scriptures books which reflect the author's author's perspective or author's concept about Sri rama ുംബൌട്ട്ജിക്കുമ്പോൾ ിൽ ഹിം സ്വാതന്ത്ര്യങ്ങളും all sort all kind of freedom adu kondu mathram aanu idellam inu pracharathil ullathu that is the very reason why so many different versions of ramayana are present in society today shri ramane abagalikan lekhicha grandhangal veru undu ramayana grandhangal veru undu there are many versions of ramayana which insult the very concept of shri rama baudha jaina ramayanangal undu there are baudha and jaina ramayanas സീതയെ രാമന്റെ സഹോദരിയായി ചിത്രീകരിക്കുന്ന രാമായണങ്ങൾ സുൽത്താൻമാരുടെ നിർദ്ദേശപ്രകാരം നിരവധി രാമായണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ുംകി പീപ്പിൾ ഹാവ് ബ്രൈറ്റ് മാപ്പിള രാമായണോ ഇതൊക്കെ നിലനിൽക്കുന്നതുകൊണ്ടാണ് രാമായണങ്ങൾ നമുക്ക് കാണുവാൻ സ്വാതന്ത്ര്യത്തെ ആവിഷ്കാരത്തിനുള്ള ഒരാളുടെ അവകാശത്തെ നമ്മൾ എന്നും ആദരിച്ചിരുന്നു That that is because we we have always respected an individual's freedom of of speech. But are are starting to realize, many of us are starting to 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 realize realize many us it has become a problem to ourselves. ും അല്ലെങ്കിൽ ബൈബിളോ അവരുടെ ഔദ്യോഗിക സഭകൾ പറയുന്നതിനപ്പുറം രചിക്കാൻ പോയാൽ അവർ കൊല്ലപ്പെടുകയോ കൃതികൾ നശിപ്പിക്കപ്പെടുകയോ ഉണ്ടായിട്ടുണ്ട് If anybody wrote a different version of Quran or Bible or the Hadiths, either the person who wrote it or the book that he wrote would have been destroyed or killed. There are situations where people who express different perspectives or opinions were killed. There are situations where people who express different perspectives or opinions were killed. ഇവിടെ നമ്മുടെ രാജ്യത്തിൽ രാമരാജ്യത്തിൽ ശ്രീരാമനല്ല രാമരാജ്യം ആദ്യം സ്ഥാപിക്കുന്നത് ഭരതനാണ് ഇറ്റ് ഇറ്റ് വാസ് വാസ് നോട്ട് ശ്രീരാമ എസ്റ്റാബ്ലിഷ് രാമരാജ്യ ഫസ്റ്റ് ശ്രീരാമന്റെ പേരിൽ മറ്റൊരാൾ സ്ഥാപിച്ച രാജ്യമാണ് രാമരാജ്യം ഭരത രാമരാജ്യത്തിന്റെ ഭരണം എങ്ങനെയായിരിക്കണം രാമരാജ്യത്തിന്റെ ഭരണക്രമം എങ്ങനെയായിരിക്കണം എന്ന് ശ്രീരാമൻ ഉദ്ദേശിക്കുന്നുണ്ട് ധാർമ്മിക മൂല്യങ്ങളെയോ സനാതനധർമ്മത്തെയോ ഗുരുപരമ്പരകളെയോ അധിക്ഷേപിക്കുന്നവർക്ക് പോലും ക്ഷേമം ഉറപ്പു വരുത്തുന്ന രാജ്യമായിരിക്കണം രാമരാജ്യം എന്നാണ് ശ്രീരാമൻ

ുംറപ്പ് വരുത്തണം തന്നെ ശ്രീരാമൻ പറഞ്ഞു ജാഗ്രത പുലർത്തണം ഉപദേശങ്ങളിൽ ആദ്യത്തേത് നടന്നു രണ്ടാമത്തേത് നടന്നില്ല ും ചോദ്യങ്ങളും

It is Ashravidya Samajam's brave step to fight against these brainwashing strategies which have been uh, continuing for centuries now. This is a small introduction to the different kinds of Ramayanas.